Hello hello, yes, ജയകൃഷ്ണനാണ്. Yes madam, PP holding. Yes.
Hello, PP holding madam, please speak on. Hello. Hello.
എവിടുന്നാ ഇത്?
എവിടുന്നോ, ഒരുപാട് ദൂരെ ഒരിടത്തുനിന്ന്. അവിടെ മഴ പെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇവിടെ മഴയുണ്ട്.
ഓ.
അല്ല, കല്യാണമായില്ലേ?
ഇല്ല.
അന്ന് പറഞ്ഞ അനുസരിച്ച് രാധയുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞിരിക്കണമല്ലോ.
കഴിഞ്ഞു. അപ്പോ ക്ലാര ഇത് കണക്കൂട്ടുന്നുണ്ടായിരുന്നോ?
പിന്നെ എന്താ ഇനി വൈകിക്കുന്നേ?
വൈകിക്കുന്നില്ല, അടുത്ത മാസം ഉണ്ടാവും. തീയതി നിശ്ചയിക്കലിന്റെ തിരക്കാ ഇവിടെ.
അപ്പോ അടുത്ത മാസം ഉണ്ടാവുന്നുള്ളത് ഉറപ്പാ? നമ്മുടെ ഒരു വാക്കുണ്ട്, ഓർമ്മയുണ്ടോ? രാധ മണ്ണാർത്തോടി വരുന്നതുവരെ തമ്മിൽ കാണുള്ളൂന്ന്.
ഓർമ്മയുണ്ട്.
ഞാൻ വരാം. എന്ന് ഏത് ട്രെയിനിന് വരുന്നു ഞാൻ ടെലഗ്രാം തരാം, അന്നത്തെ പോലെ.
വരുമല്ലോ, അതോ വരാതിരിക്കോ?
വരും. വരുമെന്ന് പറഞ്ഞാ ഞാൻ വരും. Good night.